ഹാർട്ട് അറ്റാക്ക് എങ്ങനെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ ബ്ലോക്ക് പതുക്കെ പതുക്കെ കൂടിക്കൂടി വന്ന് രക്തധമനി അടഞ്ഞു പോയി അറ്റാക്കിലേക്ക് പോകുക എന്നുള്ളതാണ്. എന്നാൽ ഇങ്ങനെയല്ല പലപ്പോഴും അറ്റാക്ക് സംഭവിക്കുന്നത്. ഭൂരിപക്ഷം അറ്റാക്ക് സംഭവിക്കുന്ന രക്തധമനികളിലും ബ്ലോക്കിൻ്റെ ശതമാനം പലപ്പോഴും വളരെ തുച്ഛമായിരിക്കും. മുപ്പത് ശതമാനം ബ്ലോക്കുള്ളവർക്ക് പെട്ടെന്ന് അറ്റാക്ക് സംഭവിക്കാം, അമ്പത് ശതമാനം മാത്രം ബ്ലോക്കുള്ളവർക്കും അറ്റാക്ക് സംഭവിക്കാം. വെറും മുപ്പത് ശതമാനം മാത്രം ബ്ലോക്കുള്ള ഒരു വ്യക്തിക്ക് എന്തുകൊണ്ട് അറ്റാക്ക് സംഭവിക്കുന്നു? ഇവിടെയാണ് നമ്മൾ രണ്ട് കാര്യങ്ങൾ ഓർത്തു വെക്കേണ്ടത്. ഒന്ന്, ഇൻഫ്ലമേഷൻ അഥവാ നീർക്കെട്ട്. രണ്ട്, വൾണറബിൾ പ്ലാക്ക്. ഒന്നാമത്തെ ചോദ്യം, കൂടിയ ബ്ലോക്ക് കാരണമല്ല അറ്റാക്ക് സംഭവിക്കുന്നതെങ്കിൽ എന്താണ് ഉള്ളിൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? രക്തധമനികൾക്കുള്ളിൽ ബ്ലോക്ക് ഉണ്ടെങ്കിൽ അതിന് പ്ലാക്ക് എന്ന് പറയും. പലപ്പോഴും കുഞ്ഞു പ്ലാക്കുകൾ പോലും നീർക്കെട്ട് വന്ന് പെട്ടെന്ന് പൊട്ടിത്തെറിക്കും. പ്ലാക്ക് പൊട്ടിക്കഴിഞ്ഞാൽ സെക്കൻഡുകൾ കൊണ്ട് ക്ലോട്ട് ഫോം ചെയ്യാണ്, രക്തക്കട്ടകൾ രൂപപ്പെടുകയാണ്. ഇത് കാരണം രക്തധമനി ഉടനെ കംപ്ലീറ്റ് ആയിട്ട് അടഞ്ഞു പോവുകയാണ്. ഓർക്കുക, മൈനർ ബ്ലോക്ക് പോലും ഇതുപോലെ പൊട്ടാനും രക്തക്കട്ടകൾ രൂപപ്പെടാനും കാരണമായേക്കാം. രണ്ടാമത്തെ ചോദ്യം, എന്തുകൊണ്ടാണ് ചില ബ്ലോക്കുകൾ മാത്രം ഇതുപോലെ പൊട്ടുന്നതും ചില ബ്ലോക്കുകൾ വർഷങ്ങളോളം പൊട്ടാതെ ഒരു കുഴപ്പമുണ്ടാക്കാതെ നിലനിൽക്കുന്നത്? ഇവിടെയാണ് വൾണറബിൾ പ്ലാക്ക് എന്നുള്ള ഒരു അപകടത്തെ നമ്മൾ തിരിച്ചറിയേണ്ടത്. എന്ന് വെച്ചാൽ ഈ പ്ലാക്കിന് ഒരു കവറിംഗ് ഉണ്ടാവും. അത് ചില ആളുകൾക്ക് വളരെ ഉറച്ചതും കട്ടി കൂടിയതുമായിരിക്കും. ഇതിനെ നമ്മൾ സ്റ്റേബിൾ ഫൈബ്രസ് ക്യാപ്പ് എന്ന് പറയും. വൾണറബിൾ പ്ലാക്ക് ആയിട്ടുള്ള ബ്ലോക്കുകളുടെ കവറിങ് വളരെ നേർത്തതായിരിക്കും, അതിൽ നീർക്കെട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു ആയാസപ്പെട്ടുള്ള ജോലി ചെയ്യുന്ന സമയത്തോ അമിതമായ ടെൻഷൻ വരുന്ന സമയത്തോ ഇത് പൊട്ടുകയാണ്, അറ്റാക്കിലേക്ക് നയിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ വൾണറബിൾ പ്ലാക്കാണ് അറ്റാക്കിന്റെ കാരണം. മൂന്നാമത്തെ ചോദ്യം ഇതാണ്, എന്തുകൊണ്ട് കൂടുതൽ അറ്റാക്കും സംഭവിക്കുന്നത് പുലർച്ചെ സമയത്ത് എന്നുള്ളതാണ്. പുലർച്ചെ സമയത്ത് ശരീരത്തിലെ ഹോർമോണുകളുടെ അളവ് കൂടുതലാണ്. രക്തക്കട്ടകൾ രൂപാന്തരപ്പെടാനുള്ള സാധ്യത പുലർച്ചെ സമയത്ത് കൂടുതലാണ്. നാൽപ്പത് ശതമാനത്തോളം ഹാർട്ട് അറ്റാക്കുകളും സംഭവിക്കുന്നത് പുലർച്ചെ നാല് മണി മുതൽ പകൽ ഒമ്പത് മണി വരെയുള്ള സമയത്താണ്. ഒരു ലക്ഷണവും പുറത്തേക്കില്ലാത്ത വ്യക്തികൾക്ക് പോലും വൾണറബിൾ പ്ലാക്ക് പൊട്ടുന്നത് കാരണം പെട്ടെന്ന് അറ്റാക്ക് സംഭവിക്കാം. അതുപോലെ തന്നെ അമിതമായ ക്ഷീണം, ഉറക്കത്തിന്റെ പ്രശ്നങ്ങൾ, മേലുവേദന, പല രൂപത്തിലുള്ള ടെൻഷനുകൾ, ഇതെല്ലാം ചിലർക്കെങ്കിലും ആഴ്ചകൾക്ക് മുമ്പേ തന്നെ ശരീരത്തിൽ പ്രത്യക്ഷപ്പെടുകയാണ്. നമ്മൾ മനസ്സിലാക്കി നീർക്കെട്ട് അറ്റാക്കിന്റെ ഒരു പ്രധാന കാരണമാണ്. അതുകൊണ്ട് ശരീരത്തിൽ നീർക്കെട്ട് കുറക്കുന്ന ഡയറ്റിലേക്ക് നമുക്ക് മാറാം. മെഡിറ്ററേനിയൻ ഡയറ്റ് നീർക്കെട്ട് കുറക്കുന്ന ഒരു ഡയറ്റാണ്. കൃത്യമായ വ്യായാമം. മറ്റൊരു കാര്യം നമുക്ക് ചെയ്യാവുന്നത് ശരീരത്തിലെ നീർക്കെട്ട് അളക്കുന്ന H S C R P എന്ന് പറയുന്ന ടെസ്റ്റ് വളരെ കൂടുതലാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വൾണറബിൾ പ്ലാക്കും അറ്റാക്കും വരാനുള്ള സാധ്യത അവിടെ കൂടുകയാണ്. നമ്മൾ ആൻജിയോഗ്രാം പോലുള്ള വലിയ ടെസ്റ്റ് ചെയ്താൽ പോലും ഈ വൾണറബിൾ പ്ലാക്ക് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. സ്കാനിങ്ങിലും കണ്ടെത്താൻ സാധിക്കില്ല, നമുക്കത് ഫീൽ ചെയ്യാനും പറ്റില്ല, ലക്ഷണങ്ങളും ഉണ്ടാവില്ല. ഒരു പരിധിവരെ നമ്മൾ നിസ്സഹായരാണ്. അതുകൊണ്ട് ഹാർട്ട് അറ്റാക്കിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഇനി നമ്മൾ ബ്ലോക്കുകളെ കുറിച്ച് മാത്രം ചിന്തിക്കാതിരിക്കുക. ഈ വീഡിയോ എല്ലാവർക്കുമായിട്ടൊന്ന് ഷെയർ ചെയ്യുക.